ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഈ നമ്മുടെ പത്തിരി പ്രസ്സിൻ്റെ ഒരു മേക്ക് ഓവറാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോണത്. ഒരു ഇരുപത്തി അഞ്ച് വർഷം മുമ്പുള്ള ഒരു പത്തിരി പ്രസ്സാണിത്. ഞാനിവിടെ താമസം തുടങ്ങിയ സമയത്ത് വാങ്ങിയതാണ്. ഇപ്പോൾ ഞാനത് കളയാന്ന് പറഞ്ഞാൽ വെച്ചിരുന്ന വെച്ചതാണ്. അപ്പോൾ ഞാൻ വെറുത്തത് കളയണ്ട, അത് വൃത്തിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ പത്തിരി പ്രസ്സിൻ്റെ ഒരു കോലം. നന്നായിട്ട് തുരുമ്പൊക്കെ പിടിച്ച് വൃത്തി ഇല്ലാതിരിപ്പുണ്ട്. അതിനിടയിൽ ഞാനൊരു അബദ്ധം ചെയ്തായിരുന്നു, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ പത്തിരി പ്രസ്സിൻ്റെ ഉൾവശം. ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ പത്തിരി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് വിട്ടു പോരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് അതിൽ മുകളിൽ വെച്ചാണ് പത്തിരിയൊക്കെ പ്രസ് ചെയ്തെടുക്കണത്. ആ സമയത്ത് പത്തി ഇങ്ങനെ കവർ എപ്പോഴെപ്പോഴും വിട്ടു പോയി. അപ്പോൾ ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ പത്തിയുടെ പ്ലാസ്റ്റിക് കവർ മുറിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഫെവിക്വിക്ക് പുരട്ടി പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്ന് ഒട്ടിച്ച് വെക്കാൻ നോക്കി. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഫെവിക്വിക്ക് അത് മുട്ടിന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇങ്ങനെ വിട്ടു പോന്നു. പിന്നെ ആകെ വൃത്തികേടായി. അപ്പം പിന്നെ ഇത് ഉപയോഗിക്കാതെ തന്നെ ഇരിക്കണമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പത്തിരിയൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ മേടിക്കാതിരിക്കണമായിരുന്നു. പക്ഷേ ശരിയാക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓർത്തു, ഇതൊന്ന് വൃത്തിയാക്കിയെടുത്ത് നമുക്ക് വീട്ടിൽ തന്നെ പത്തിരി ഉണ്ടാക്കാം, എപ്പോഴും കടകളിൽ നിന്ന് മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വേനാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ വെള്ള പ്ലേറ്റിൻ്റെ അവിടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, ഇതൊന്ന് വിടിയിച്ച് എടുക്കാനായിട്ട്, വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് അനി ഇളക്കി കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് പോരാനല്ല, ഒന്ന് നമ്മൾ ഇപ്പം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ഇതൊന്ന് ഇളകി പോരട്ടെ എന്ന് ഓർത്ത് മാത്രമാണ്. എന്തായാലും നമ്മളിത് മറ്റേ തുരുമ്പൊക്കെ കളഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് തെറിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഹാൻഡിലെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സാൻഡ് പേപ്പർ എടുത്തിട്ട് പത്തിരി പ്രസ് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. ഇതിൻ്റെ തുരുമ്പെല്ലാം നമുക്ക് കളഞ്ഞെടുക്കണം. എല്ലാ വശവും നന്നായിട്ട് ഉരച്ചെടുക്കുക. എന്നിട്ട് ഒരു തുണി വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതെ, നന്നായിട്ട് വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തുരുമ്പ് കളഞ്ഞ സമയത്ത് അത് നമ്മുടെ പ്ലേറ്റിലേക്ക് തെറിച്ച് വീണിട്ടുണ്ട്. അതും ഞാൻ തുടച്ച് കളയുകയാണ്. എന്നാലും കംപ്ലീറ്റ് പോയിട്ടൊന്നുമില്ല. വീണ്ടും നമ്മളതിലേക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെക്കുകയാണ്. ലാസ്റ്റ് നമുക്കിത് വൃത്തിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടിന്നർ ടിന്നറല്ല സോറി പ്രൈമർ എടുത്തിട്ടുണ്ട്. അത് നല്ല വൃത്തിയുള്ളൊരു കമ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ ഇത് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാ വശവും നന്നായി ഇളകി വരണം. ഇനി നമ്മൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഈ ബോട്ടിൽ ഞാൻ മുറിച്ചെടുത്തേക്കുന്നതാണ് അടിവശം. നമുക്കിതിലേക്ക് പെയിൻറ്റ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യമുള്ള പ്രൈമർ മാത്രം ഒഴിച്ചിട്ട് ബാക്കി നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മണ്ണെണ്ണ, ടിന്നറുണ്ടെങ്കിൽ ടിന്നർ ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ ഇച്ചിരി മണ്ണെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ തിക്നെസ് ഒന്ന് നോക്കാം. ഈ ബ്രഷ് ഞാൻ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച ബ്രഷാണ്. ഇപ്പോൾ ടിന്നറും മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ ലൂസായിട്ട് എനിക്ക് തോന്നണുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി പെയിൻറ്റ് ഇതിലേക്ക് എടുക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി പെയിൻറ്റ് പ്രൈമർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തിക്നെസ് ഒന്നുകൂടി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം തിക്നെസ് വീണ്ടും കുറവാണെന്നുള്ളത്. കാരണം അടിക്കുമ്പോൾ തന്നെ ലൂസായി പോകുന്നുണ്ട്. പക്ഷേ ഞാനപ്പോൾ കുറച്ചും കൂടി പെയിൻറ്റ് പ്രൈമർ ഒഴിച്ച് നന്നായിട്ട് തിക്കാക്കി എടുത്ത് ഞാൻ പെയിൻറ്റ് അടിച്ച് കൊടുക്കുകയാണ്. കഴിയുന്നതും പ്ലേറ്റിലേക്ക് ആവാതെ നോക്കുക. ആയിക്കഴിഞ്ഞാൽ അത് തുടച്ച് കളയണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പത്തിരിയോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്കാവും. അപ്പോൾ ഞാൻ അത് തുടച്ച് കളഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പെയിൻ പ്രൈമർ ആവാത്ത എല്ലായിടത്തും ഞാൻ പ്രൈമർ അടിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് പകുതി മൂടി വെച്ചിട്ടുള്ളൂ, ഫുള്ളായിട്ട് അവിടെ ഒട്ടി ഒട്ടണ രീതിയിൽ മൂടി ആവാതിരിക്കാനായിട്ട് ഞാൻ ആ ഹാൻഡിൽ ആ പ്ലേറ്റിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ബാക്കിയുള്ള സ്ഥലവും കൂടി ബ്രഷ് ചെയ്യണത്. ഇത് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മണിക്കൂറോളം ഒന്ന് വെയിറ്റ് ചെയ്യാം, അതൊന്ന് ഉണങ്ങി വരാനായിട്ട്. രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ഫാനിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇത് ഉണങ്ങി വരും. നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ച് വെച്ചിട്ട് മറുവശവും കൂടി അടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ ഈ ഹാൻഡിലും ഒന്ന് പ്രൈമർ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു വശം മാത്രമാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. ഇത് ഉണങ്ങി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുത്ത വശവും അടിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വശം ഇതുപോലെ പ്രൈമർ അടിച്ചു കൊടുക്കുകയാണ്. കൈ വൃത്തിയാക്കി എടുക്കുക. അതിന് ഞാൻ എണ്ണ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പ്രസ്സ് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഇത് സ്കിപ്പായിപ്പോയി, വേറെ ഒന്നുമല്ല. ഞാൻ ഈ വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം ആ ഫെവിക്വിക്കൊക്കെ നന്നായി വിട്ടു വരാനായിട്ട് സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അത് ഉരച്ച് കൊടുത്ത വീഡിയോ ഞാൻ ഇട ഇടാൻ മറന്നു ഇതാണ്. അപ്പോൾ നന്നായി പ്ലേറ്റിലൊക്കെ നന്നായി ഇപ്പോൾ ഹാൻഡിലൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്തു വരെയാണ്. ഇപ്പോൾ ദേ പഴയതായിരുന്ന പത്തിരി പ്രസ്സാണ് ഒരു പുതിയ ലുക്കിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ അന്ന് ഞാൻ വാങ്ങുമ്പോൾ ഇതിനൊരു നാനൂറ്റമ്പത് രൂപയായിരുന്നു വില. ഇന്നിപ്പോൾ എങ്ങനെ വന്നാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറിൻ്റെ റേഞ്ചിലേക്ക് പോകും. അപ്പോൾ ഒരുപാട് പൈസ ചിലവാകാതെ ഒരു പുതുപുത്തൻ പത്തിരി പ്രസ് എനിക്ക് വീണ്ടും കിട്ടി. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ കയ്യിലെങ്ങാനും ഇതുപോലെ പഴയ പത്തിരി പ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അധികം പൈസ ചിലവാകാതെ, എനിക്കിപ്പോൾ ഇതിന് ചിലവായത് വെറും നൂറ്റി ഇരുപത് രൂപയാണ്. പെയിൻറ്റും അതുപോലെ തന്നെ സാൻഡ് പേപ്പറൊക്കെ കൂടി വാങ്ങിയിട്ട് അതായത് അതിൽ പ്രൈമർ ബാലൻസ് ഉണ്ട് താനും. നമുക്ക് മറ്റുള്ളത് എന്ത് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണുന്നവരെയും എല്ലാവരും സേഫായിരിക്കുക. ബൈ.